എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് സ്കൂളില്ല, ഇന്ന് ഹർത്താലായതുകൊണ്ട് കുട്ടികൾക്കൊന്നും സ്കൂളില്ല. അപ്പോൾ രാവിലെ ദാ നൂൽപുട്ടാണ് കേട്ടോ കടി. പിന്നെ ഉച്ചക്കത്തതാണ് കാണിക്കുന്നത്. ഉച്ചക്ക് പിന്നെ പരിപ്പും വെള്ളരിക്കയും കൂടി കറി വെക്കാൻ വിചാരിച്ചിട്ട് പരിപ്പൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ തക്കാളി ഓർക്കാപ്പുളിയും കൂടി ഇട്ടിട്ടാണ് വെക്കണത്. ഞങ്ങൾ പുളി അങ്ങനെ ഉപയോഗിക്കാറില്ല, കാരണം പിന്നെ ഓർക്കാപ്പുളി അത്യാവശ്യം തന്നെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അത് വെറുതെ ഇങ്ങനെ കൊഴിഞ്ഞ് പോവല്ലേ ഇരിക്കും. അപ്പോൾ പുളി ഉപയോഗിക്കില്ല, അതിനനുസരിച്ച് ഓർക്കാപ്പുളി ഇട്ടിട്ടാണ് കറി വെക്കുക. അപ്പോൾ അതാ വെള്ളരിക്ക ഇനിയൊന്ന് ചെറുതാക്കി നുറുക്കിയിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ മാ മീനിന്ന് മാന്തളാണ് കേട്ടോ. മാന്തൾ പൊരിക്കാനാണ്. അപ്പോൾ അതൊന്ന് മസാല റെഡിയാക്കി വെക്കുകയാണ്. ഉപ്പും മുളകും മഞ്ഞളും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം മസാല പിടിപ്പിച്ച് വെക്കുകയാണ്. ഇത് പിന്നെ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ നാല് മണി ചായക്ക് ഉണ്ടാക്കിയ പൂളയുണ്ട്. അപ്പോൾ അതൊന്ന് ഇന്നലെ അത്ര തന്നെ ചിലവായില്ല. അപ്പം ഇന്ന് ഞാൻ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുകയാണ്. ഞാൻ പത്ത് മണിക്കൊക്കെ ചിലവാകുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിക്കിതാ പിന്നെ തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും പച്ചമുളകും കൂടിയും ചേർത്തിട്ട് ഒരു മല്ലിച്ചപ്പിൻ്റെ പൊട്ടും കൂടി ചേർത്തിട്ട് ചതച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് അരച്ചെടുക്കുക. അത് ആ കുക്കറിൽ പൂള നല്ലോണം വെന്തിക്കണം. എന്നിട്ട് അത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് ഉടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചതച്ച തേങ്ങ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി കറിക്ക് എടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ മീൻ ഞാൻ ചട്ടിയിൽ നിരത്തി വെച്ചിരിക്കണം. അതിക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ രാവിലെ പിന്നെ ഇത് കൊണ്ടുപോകാനുള്ള കിഴങ്ങ് പൊരിച്ചതിൻ്റെ എണ്ണ ഉണ്ട്, അതാണ് ആ കളറ്. അങ്ങനെ അതാ കറി റെഡി ആയിട്ടുണ്ട്. കറിക്കുള്ള കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കറിയൊന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറി സെറ്റായി.
വെള്ളരിക്കക്കറി റെഡി. അപ്പോൾ ഒരു ചട്ടി മീൻ ഞാൻ പൊരിച്ചിട്ട് ബാക്കിയുള്ളത് അടുത്ത ചട്ടിയിലും കൂടി വെച്ചിട്ട് അടുപ്പത്താണ് കേട്ടോ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഇതിൽ റെഡിയാക്കിയേക്കാണ്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് അതൊക്കെയാണ്: വെള്ളരിക്ക കറി, മീൻ പൊരിച്ചത്, പിന്നെ പൂള റെഡി ആയിരുന്നു. അത് പിന്നെ പത്ത് മണിക്ക് കഞ്ഞിക്ക് പാടത്തേക്ക് കൊണ്ടുപോയിട്ട് അതങ്ങനെ ചിലവായി. മീനൊക്കെ ഇതാ നിരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നാല് മണിക്കുള്ള കടി റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന് പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നൊരു കൽത്തപ്പം ചൂടാന്ന് വിചാരിച്ചിട്ട് ഇനി അത് നല്ലോണം കഴുകി കുതിർന്നിട്ട് ഒന്നുകൂടി കഴുകിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അതിക്കിതാ ഒരു ചെറിയ ഏലക്കായതുകൊണ്ട് നാലോ അഞ്ചോ ഏലക്കായ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വറ്റും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതാ ശർക്കര ഉരുകാൻ വെച്ച് കേട്ടോ. ചിലരൊക്കെ പറയും പിന്നെ കുക്കറിൽ കലത്തപ്പം ചുട്ടാൽ കരിഞ്ഞു, ബലാക്കാരം, അടി കരി നേരാവൂല. അപ്പോൾ എല്ലാവരും ഒരു ഇതൊക്കെ ചൂടുന്ന കാണണം കേട്ടോ. പക്ഷെ എന്താ പറയുക, വെള്ളത്തിൻ്റെ ഇതിനനുസരിച്ചാണ് അത് കരിയും ഒക്കെ ചെയ്യണത്. അപ്പോൾ ഞാൻ അരച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ രാവിലേക്കുള്ള അരക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ഇതേപോലെ ഉരുക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ തന്നെ നല്ലോണം ഇളക്കി കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചൂടില്ലേ പൊടി വേവും പെട്ടെന്ന്. അപ്പോൾ ദാ ഒഴിക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് അപ്പസോഡയും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ തേങ്ങ ചിരകിയത്, അപ്പസോഡ കുറച്ച് മതി കേട്ടോ, കുറച്ച് ഉപ്പും തേങ്ങ പിന്നെ കുറച്ചധികമാണ് ടേസ്റ്റ് കൂടുള്ളൂ ചെയ്യുക. ഈ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഇളക്കി റെഡിയാക്കുക. പിന്നെ കുക്കർ അടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇതാ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ലോണം മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയൊരു അരമണിക്കൂറോ ഒക്കെ കുറഞ്ഞ തീയിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുമ്പോൾ എന്ത് വേണമെന്നറിയോ, പിന്നെ ഇതിൻ്റെ വിസിലുണ്ടാവില്ലേ അത് ഊരി വെക്കണം കേട്ടോ. അതില്ലാതെയാണ് അടച്ച് വെക്കേണ്ടത്. പിന്നെ അത് രാവിലേക്കുള്ളതാ അരച്ച് വെക്കണം കേട്ടോ. മിക്സിയിൽ തന്നെ രാവിലേക്കെല്ലാം കൂടി അരച്ച് വെക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഇതാ കൽത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തുറന്ന് നോക്കിയിട്ട് ഞാൻ തീ ഓഫാക്കിയിട്ട് വിസിലയുമ്പോൾ തന്നെ വെച്ചിട്ട് ഇനി ചൂടാറിയിട്ട് തുറക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ ചൂടാറി ഇത് എടുത്ത് മാറ്റുക. അടി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പറയാനൊന്നുമില്ല, നല്ല നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ആരെടുക്കുകയൊക്കെ ചെയ്തിരിക്കണു. ഇത് ഒന്ന് മുറിച്ചെടുക്കുക, കാരണം നല്ല സോഫ്റ്റ് അല്ലേ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തതും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.